ഹലോ ഫ്രണ്ട്സ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രയോജനമുള്ള ഒരു കുഞ്ഞൻ ഇലയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. പനി, ജലദോഷം, ചുമ എന്നിവ ശമിപ്പിക്കാൻ സഹായിക്കുന്ന ഇലയുടെ ഗുണങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. പണ്ടുകാലം മുതൽ എല്ലാവരുടെയും വീടുകളിൽ നട്ടു വളർത്തുന്ന ഒന്നാണ് പനിക്കൂർക്കയില. നവരയില, കഞ്ഞിക്കൂർക്കയില എന്നൊക്കെ ഇതിന് പേരുണ്ട്. ദഹനത്തിന് സഹായിക്കുന്ന ഈ ഇല വയറുവേദന കുറയ്ക്കാനും അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനും ഉപയോഗപ്രദമാണ്. ആർത്തവ വേദന കുറയ്ക്കാൻ ഇതിൻ്റെ ഇല ചവച്ചരച്ച് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ മുടിയുടെ വളർച്ചയ്ക്കും നരയ്ക്കാതിരിക്കാനും ഒക്കെ ഈ ഇല വളരെയധികം പ്രയോജനം ചെയ്യുന്നുണ്ട്. ഇത് പല ടൈപ്പ് ഇലകളുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ചെടിച്ചട്ടിയിലൊക്കെ ഒരു ഓർണമെൻ്റൽ പ്ലാന്റായിട്ട് വളർത്താൻ പറ്റുന്ന വേറൊരു ടൈപ്പും ഉണ്ട്. അപ്പം ഞാനിവിടെ 2-3 പ്രയോജനങ്ങൾ കാണിച്ചു തരാം. ഞാൻ ഇതിൻ്റെ ഇല നല്ലോണം കഴുകിയെടുത്ത് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. നമ്മുടെ തവയിൽ, അതായത് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന തവയിൽ, ഇരുമ്പിൻ്റെ തവയിൽ വെച്ച് നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം. ചെറിയ ചൂടിൽ വെച്ച് വാട്ടിയെടുത്താൽ മതിയാകും. ആ വാടി വരുമ്പോൾ, ഇല വാടി വരുന്ന അത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരും. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഉണ്ടാകുന്ന ചുമയ്ക്കും കഫക്കെട്ടിനുമൊക്കെ വളരെ നല്ലതാണ് ഇതിൻ്റെ ഇല വാട്ടി പിഴിഞ്ഞെടുത്ത് നമ്മളൊരു സ്പൂൺ തേനുമായി ചേർത്ത് കഴിച്ചാൽ. അത് 2-3 പ്രാവശ്യമായിട്ട് കുട്ടികൾക്ക് കൊടുത്താൽ മതി. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ഇത് വളരെ നല്ലതാണ്. ഇതിൻ്റെ ഇല നന്നായിട്ട് വാട്ടി പിഴിഞ്ഞെടുത്ത നീരും ഒരു സ്പൂൺ തേനും കൂടെ ചേർത്ത് കഴിച്ചാൽ മതിയാകും. ഇതിനോടൊപ്പം ഞാനൊരു സ്പൂൺ തേനും ചേർക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഇത് ഉപയോഗിക്കാൻ പറ്റും. ചുമയ്ക്കും അതുപോലെ കഫക്കെട്ടിനുമൊക്കെ ഇത് വളരെ നല്ലതാണ്. ഈ മഴ സമയമാണല്ലോ ഇപ്പോൾ, അപ്പോൾ എല്ലാവർക്കും ജലദോഷം, പനി അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് ഒരു പ്രതിരോധമായിട്ടും ഇത് കഴിക്കാവുന്നതാണ്. ഞാൻ ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ട് ഒരു 3 ഇല കഴുകി എടുത്ത് അതിലിട്ടിട്ടുണ്ട്. നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. പനി ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കിതൊരു കാപ്പി പോലെ ഇട്ട് കുടിക്കാവുന്നതാണ്. ഒരു 1/4 ടീസ്പൂൺ പെപ്പർ പൗഡർ, അതായത് കുരുമുളക് പൊടിയാണ് ഇട്ടിരിക്കുന്നത്. നല്ല കുരുമുളക് ഫ്രഷ് ആയിട്ടുള്ളത് എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി എടുത്തിരിക്കുന്നത് പനങ്കൽക്കണ്ടമാണ്. ഒരു സ്പൂൺ പനങ്കൽക്കണ്ടവും ഇട്ട് ഒരു 2 തുളസി ഇലയും കൂടി ഇട്ട് നന്നായിട്ട് തിളപ്പിച്ച് ആ വെള്ളം പകുതിയാവുന്നിടം വരെ ആക്കിയെടുക്കണം. എന്നിട്ട് നല്ലവണ്ണം അരിച്ചെടുത്ത് ആ ചൂടോടെ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പനിയൊക്കെ ഉണ്ടെങ്കിൽ അതിനൊരു ശമനം ഉണ്ടാവും. നമുക്ക് ഒന്ന് വേർത്ത് പോവും ഇത് കുടിച്ചു കഴിയുമ്പോൾ. വളരെ നല്ലതാണ് കേട്ടോ ഇത്. ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ ഉണ്ടാക്കി കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പനിക്ക് നല്ല വ്യത്യാസം കുറയുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇനി നമ്മൾ പനി ജലദോഷമൊക്കെ വരുന്നുണ്ടെങ്കിൽ ഈ വെള്ളം ഇട്ട് തിളപ്പിച്ച സാധാരണ ഡ്രിങ്കിങ് വാട്ടർ ഉണ്ടല്ലോ, വെള്ളം കുടിക്കുന്നത്, അതിലേക്ക് ഒരിലയോ രണ്ടിലയോ ഇട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം കുടിച്ചാൽ മതിയാകും. അതുപോലെ തന്നെ കൊതുകോ എന്തെങ്കിലുമൊക്കെ ഇൻസെക്റ്റ് കടിച്ചിട്ട് നമുക്ക് ചൊറിച്ചിലുണ്ടെങ്കിൽ ആ ഭാഗത്ത് ഈ ഇല നന്നായിട്ട് തൂത്തിട്ട് അതിൻ്റെ നീര് പറ്റിച്ച് കഴിഞ്ഞാൽ ആ ചൊറിച്ചിലിന് വളരെ ഭേദം ഉണ്ടാവും. ഇതൊക്കെ എനിക്ക് പ്രയോജനം ചെയ്തതുകൊണ്ടാണ് ഞാനിത് കാണിച്ചു തരുന്നത്. രണ്ട് ടൈപ്പ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഈ ഒന്നിൽ വെള്ള ബോർഡർ പോലെയുള്ളതുമുണ്ട്, കടും പച്ച കളറിലുള്ളതും ഉണ്ട്. ഇതിൻ്റെ ഇല ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചു കൊണ്ടുവരുന്നുണ്ട്. ഒരു ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ടാണ്. അതിൽ കുറച്ച് ഹെന്ന പൗഡറും കൂടെ മിക്സ് ചെയ്തിട്ട് തലേദിവസം രാത്രി മിക്സ് ചെയ്ത് ഇളക്കി വെച്ചിട്ട് നമ്മുടെ തലയിൽ തേച്ച് കൊടുത്താൽ തലമുടിക്ക് നല്ലതാണ്. അതുപോലെ തന്നെ നര ഒരുവിധം ഒക്കെ കവർ ചെയ്ത് മാറിയിരിക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ കുഞ്ഞൻ സസ്യം നമുക്ക് പെട്ടെന്ന് തന്നെ കിളിപ്പിച്ചെടുക്കാവുന്നതാണ്. ഒരു ചെറിയ തണ്ട് മതിയാവും കേട്ടോ. ഇത് ഞാൻ ഒരു ഓവർ നൈറ്റ് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് തലയിൽ തേക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേക്ക് തന്നെ ഇപ്പോൾ ഒരു നല്ല ബ്ലാക്ക് കളറായില്ല, പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ നല്ല ബ്ലാക്ക് കളറാവും. അത് തലയിൽ തേച്ച് കഴിഞ്ഞാൽ മുടി ഒരുവിധം ചെറിയ നരയൊക്കെ ഉണ്ടെങ്കിൽ മാറുന്നതാണ്. അതുപോലെ തന്നെ ഒരാഴ്ചയിൽ 3-4 പ്രാവശ്യമൊക്കെ തേച്ചാൽ നമ്മുടെ നരയൊക്കെ മാറിക്കിട്ടുന്നതാണ്. ഈ കെമിക്കലുള്ള ഡൈ ഉപയോഗിക്കാതെ ഇതൊക്കെ ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇങ്ങനെ ഒരു ചെറിയ തണ്ടെടുത്ത് നമ്മൾ ചെറിയ ചെടിച്ചട്ടിയിലോ വല്ലതും നട്ട് വളർത്തിയാൽ നല്ല പ്രയോജനമാണ് കേട്ടോ. അപ്പം വീഡിയോ യൂസ്ഫുൾ ആണെന്ന് കണ്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.